എന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയർ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം
കഴിഞ്ഞ ദിവസം കുവൈത്തിൽ ഒരു പ്രവാസി സംഘടനയുടെ വാർഷികാഘോഷവേദിയിലാണ് ചിറയിൻകീഴ് സ്വദേശിയായ ഷാൻ എന്ന യുവാവ് യേശുദാസിന്റെ അതേ ശബ്ദത്തിൽ പാടി ജനങ്ങളെ കയ്യിലെടുത്തത്. കരോക്കെ ട്രാക്കിനനുസരിച്ച് യുവാവ് പാടിത്തുടങ്ങിയപ്പോൾ സദസ്യർ ആദ്യം അമ്പരന്നു. ദാസേട്ടൻ നേരിൽ വന്ന് പാടും പോലെ. പിന്നെ നോട്ടുമാല ചാർത്തുന്നവരുടെയും ഒപ്പം നിന്ന് സെൽഫി എടുക്കുന്നവരുടെയും തിരക്ക്. പാട്ടുപാടുന്ന ദൃശ്യം ഇതിനിടെ ആരോ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ രണ്ടു ലക്ഷത്തിലേറെ ലൈക്കും പതിനായിരം ഷെയറും. പ്രവാസി യേശുദാസിന്റെ ഡേറ്റ് തേടി അമേരിക്കയിൽ നിന്നുവരെ അന്വേഷണം വന്നെന്ന് സംഘാടകർ. പക്ഷേ യുവാവിന്റെ സ്വരമാധുരിയിൽ സംശയം തോന്നിയ കുവൈത്തിലെ മറ്റൊരു ഗായകൻ യുവാവ് നൽകിയ കരോക്കെ ട്രാക്ക് പരിശോധിച്ചപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. സാക്ഷാൽ യേശുദാസിന്റെ പാട്ടിന് ചുണ്ടനക്കുക മാത്രമായിരുന്നു ഇയാൾ ചെയ്തത്. അഭിനവ യേശുദാസിനൊപ്പം വലിയൊരു സംഘം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. യുവാവുമായി പിന്നീട് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇങ്ങനെയായിരുന്നു മറുപടി.
പാട്ടിപ്പോ ഈ ഞാനല്ലാതെ പിന്നെ വേറെ ആരും പാടാനെ? ഈ ഓഡിയൻസ് എല്ലാം കണ്ടോണ്ടിരിക്കില്ലേ?
ആ, ഓക്കെ. ഞാനിതൊരു വാർത്തയുടെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു ആ പാട്ടിന്റെ ഒരു രണ്ട് വരി ഒന്ന് ജസ്റ്റ് പാടാമോ? നമുക്കത് ക്ലാരിഫൈ ചെയ്യാമല്ലോ ആളുകളുടെ.
പാടട്ടോ?
ആ, പാടിക്കോളൂ.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ. എനിക്ക് നല്ല സുഖമല്ലേ, പനി പിടിച്ച് കിടക്കുകയാണ് കേട്ടാ. അപ്പൊ ഡൗട്ട് മാറിയോ? ഇനി വേറെ പാട്ട് പാടുന്നു.
ഏതായാലും തട്ടിപ്പ് പുറത്തായതോടെ നോട്ടുമാല നൽകിയവരും സെൽഫി എടുത്തവരും ഇപ്പോൾ യുവാവിനെ അന്വേഷിച്ചു നടക്കുകയാണെന്നാണ് അറിയുന്നത്. Muneer Ahmed, MediaOne, Kuwait City.